കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ദേവിന്റെ അഭാവത്തിൽ അടുത്ത രണ്ട് ദിവസങ്ങളിലും കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത് ജാനിയും വേറെ ഒന്ന് രണ്ട് സ്റ്റാഫും ചേർന്നാണ്. എന്തെങ്കിലും സംശയം വന്നാൽ ജാനി അവരോട് ദേവിനെ വിളിക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ദേവത ക്ലിയർ ചെയ്ത് വിടും. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ എല്ലാം മുന്നോട്ട് പോയെന്ന് വേണം പറയാൻ. ജാനി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൾ വളരെ ആക്റ്റീവാണ്. ഒപ്പം ആളുകളോടൊക്കെ ഇടപെടാൻ അവൾക്ക് ഒരു പ്രത്യേക കഴിവായിരുന്നു. വീട്ടിലെത്തുമ്പോൾ കല്ലു അവളെ കാത്തിരിക്കും, ചായയും പലഹാരവും ഒക്കെ ആയിട്ട്. ആദ്യത്തെ ഒരു ദിവസം ജാനിക്ക് ദേവില്ലാത്തതുകൊണ്ട് കുറച്ച് വിഷമമൊക്കെ തോന്നി. പക്ഷെ പിന്നീട് അവൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയെന്ന് വേണം കരുതാൻ. സത്യത്തിൽ ദേവിനോട് കണ്ട മാത്രമേ തന്നെ ഇഷ്ടം തോന്നിയിരുന്നു. എന്നാൽ ദേവിന്റെ മനസ്സിൽ ഏതെങ്കിലും പെൺകുട്ടിയുണ്ടോ? ഇനി ഗൗരി അവന്റെ മുറപ്പെണ്ണാണ്, അവളുമായി നേരത്തെ വിവാഹം പറഞ്ഞു വെച്ചതാണോ എന്നൊക്കെ ജാനി ചിന്തിച്ചു. എന്നിട്ട് തന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ദേവ് മടങ്ങിയെത്തിയത്. അന്ന് ജാനിക്ക് ബാങ്ക് വരെ പോകേണ്ടതുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ടാണ് എത്തിയത്. അവൾ കയറി വന്നപ്പോൾ ദേവ് ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് നിപ്പുണ്ട്. അവളെ കണ്ടതും അവനെ കണ്ടതും ജാനി ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചെന്ന് തന്റെ സീറ്റിലിരുന്നു. രണ്ടു മൂന്ന് മിനിറ്റ് കഴിഞ്ഞാണ് അവൻ ഫോൺ കട്ട് ചെയ്തത്. ദേവ് സാർ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പുഞ്ചിരിയോടുകൂടി ജാനി ചോദിച്ചതും ദേവിന്റെ ഉള്ളിൽ ചെറിയൊരു നൊമ്പരം. ദേവേട്ട എന്നുള്ള അവളുടെ വിളി പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവനിരുന്നത്. എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു മാഡം. ഒന്ന് രണ്ട് പാർട്ടിയുമായി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മുടെ കമ്പനിയുമായി ഡീൽ ചെയ്തു. ഓ, very nice. അവൾ തന്റെ വലത് കൈ അവന്റെ നേർക്ക് നീട്ടിയതും പെട്ടെന്ന് ദേവ് ഒന്ന് പകച്ചു. പൂവിതൾ പോലുള്ള അവളുടെ വിരലുകളിൽ സ്പർശിച്ചപ്പോൾ ദേവിന് തന്റെ ശരീരത്തിൽ ഒരു തരിപ്പ് പോലെയായി. മാഡത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിരുന്നോ? കൈ പിൻവലിച്ച ശേഷം അവൻ ചോദിച്ചു. പെട്ടെന്ന് ജാനിയുടെ നെറ്റി ചുളിഞ്ഞു. അല്ല, രണ്ട് ദിവസം ഒറ്റയ്ക്ക്. ഓ, അതൊന്നും പ്രോബ്ലം ഇല്ല. ഹെൽപ്പ് ചെയ്യാൻ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നല്ലോ. ഉം. സാറിന്റെ സിസ്റ്ററുടെ വിവാഹക്കാര്യം എന്തായി? ഈ സൺഡേ ആണോ ചെക്കന്റെ വീട്ടിലേക്ക് പോണേ? അതെ, അന്നാകുമ്പോൾ എല്ലാവർക്കും അവധിയായതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കേ. പിന്നീട് ജാനി സ്ട്രിക്റ്റായിട്ട് ജോലിക്കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു. ഇടയ്ക്കൊക്കെ ദേവ് അവളെ നോക്കുന്നുണ്ട്. എങ്കിലും ജാനി അത് മൈൻഡ് ചെയ്യാതെ ഗൗരവത്തിലിരുന്നു. ഉച്ചയായപ്പോൾ അവൾ ഫുഡ് കഴിക്കാൻ എഴുന്നേറ്റ് പിന്നിലെ പ്രൈവറ്റ് റൂമിലേക്ക് പോയി. ദേവേട്ടൻ, ഓ സോറി സാർ, ഗൗരിയോടൊപ്പം അല്ലേ കഴിക്കുന്നത്? വാതിൽക്കലെത്തിയിട്ട് ഒന്ന് തിരിഞ്ഞ് അവൾ ദേവിനെ നോക്കി. ഉം, അതെ, അവൻ പറഞ്ഞതും ജാനി നേരെ അകത്തേക്ക് കയറിപ്പോയി.
ദേവിന്റെ മിഴികളിൽ നോക്കുമ്പോൾ താൻ പതറിപ്പോകുകയാണെന്ന് ജാനിക്ക് തോന്നി. സാറെന്ന് വിളിച്ചപ്പോൾ ആ മുഖത്തുണ്ടായ ഭാവമാറ്റം അത് താൻ ശരിക്കും തിരിച്ചറിഞ്ഞതാണ്. എന്തൊരു ജാടയായിരുന്നു ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോകും വരെയും. വന്നു കഴിഞ്ഞപ്പോൾ എന്താണൊരു മനംമാറ്റം. പലവിധ ചിന്തകളാണ് അവൾക്ക്. താനും വലിയ വെയിറ്റൊക്കെ ഇട്ട് നിന്നത് കണ്ട് ആൾക്ക് ഇത്തിരി വിഷമം വന്നു. ശരിക്കും പ്രണയമാണോ ഇത്? അവൾ സ്വയം ചോദിച്ചു നോക്കി. മാഡം കഴിക്കുന്നില്ലേ? അരികിൽ ദേവിന്റെ ശബ്ദം. ജാനി ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി. വെറുതെ ചോറിൽ വിരലിട്ട് കുഴിച്ചുകൊണ്ട് ഓരോന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു അത്രയും നേരം. ഞാൻ ദേ ഇപ്പം കഴിച്ചിരുന്നേക്കും, ഒരു അഞ്ച് മിനിറ്റ്. രണ്ട് ചെയറുണ്ടായിരുന്നുള്ളൂ അവിടെ. ഗൗരി കയറി വന്നില്ലേ? വെളിയിലേക്ക് നോക്കിക്കൊണ്ടവൾ ചോദിച്ചു. എന്നിട്ട് പെട്ടെന്ന് കഴിക്കാൻ തുടങ്ങി. പതിയെ കഴിച്ചാൽ മതി. ഗൗരി താഴെയിരുന്നു അവളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അതെന്താ അങ്ങനെ ചെയ്തേ? എന്നും ഇവിടെ അല്ലായിരുന്നോ? അതെ, പക്ഷേ മാഡം വന്നതുകൊണ്ട് അവൾ അവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, അയാളെ വിളിക്ക്, ഞാൻ കഴിച്ചു കഴിഞ്ഞു. ദേവ് ഫോണെടുത്ത് ഗൗരിയെ വിളിച്ചെങ്കിലും അവൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവനും ജാനിയുടെ അരികിലായി കസേരയിലിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു ദേവ്. എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ചീഫ് ഹെഡിനോട് കൃത്യം രണ്ട് മുപ്പതിന് എത്തിച്ചേരാനാണ് അവൻ അറിയിച്ചത്. ബിസിനസ് ഹാൾ നാലാമത്തെ ഫ്ലോറിലായിരുന്നു. ജാനിയെക്കുറിച്ച് വർക്കുകൾ ഏൽപ്പിച്ച് അവൻ മുകളിലേക്ക് പോയി. അവൻ കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ തനിക്കെല്ലാം അറിയാമെന്നും ഇതൊക്കെ ഇന്നലെ ഒറ്റയ്ക്ക് ചെയ്തതാണെന്നും പറഞ്ഞ് ജാനി നിസ്സാരമട്ടിലിരുന്നു. പക്ഷേ ഫയൽ ഓപ്പൺ ചെയ്തതും എല്ലാം അറിയാമെന്ന് പറഞ്ഞിരുന്ന ജാനി ആകെ പെട്ടുപോയ അവസ്ഥയിലാണ്. സംശയം ചോദിക്കാൻ വേണ്ടി ദേവിനെ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. രണ്ടും കൽപ്പിച്ച് അവൾ അറിയാവുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തു വെച്ചു. രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ദേവ് ഇറങ്ങി വന്നത്. ജാനി അപ്പോൾ വാഷ്റൂമിലായിരുന്നു. വർക്ക്ഷീറ്റ് ഓപ്പൺ ചെയ്തതും ദേവിന് ദേഷ്യം വന്നു. ജാനി! അവന്റെ അലർച്ച കേട്ട് ജാനി തിടുക്കത്തിൽ അകത്തേക്ക് വന്നു. താൻ എന്താണ് ഈ കാണിച്ചു വെച്ചത്? എന്തെങ്കിലും സംശയമുണ്ടായിരുന്നെങ്കിൽ എന്നെയൊന്ന് വിളിച്ചാ പോരായിരുന്നോ? കൃത്യം അഞ്ചു മണിക്ക് അയക്കേണ്ട മെയിലാണിത്. താൻ ഒരുമാതിരി പരിപാടിയാണ് കാണിച്ചു വെച്ചത്. കലി കയറി അവൻ വായിൽ വന്നതെല്ലാം വിളിച്ചു കൂവി. എന്നിട്ട് തലയ്ക്ക് കൈയും കൊടുത്ത് സിസ്റ്റത്തിന്റെ മുന്നിലിരുന്നു. ഞാൻ വിളിച്ചതായിരുന്നു, ദേവേട്ടന്റെ ഫോൺ ഇവിടെ ഇരുന്നു കൊണ്ടാ, സോറി. ഒരു പ്രകാരത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. ഞാൻ ഉടലോടെ സ്വർഗത്തിലേക്കൊന്നും പോയിട്ടില്ലായിരുന്നല്ലോ. തനിക്ക് മുകളിലേക്ക് വന്നുകൂടായിരുന്നോ? അല്ലെങ്കിൽ സെക്യൂരിറ്റി പറഞ്ഞു വിട്ടാ പോരായിരുന്നോ? അതുമല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു കൂടായിരുന്നോ?
അപ്പോഴേക്കും കാശിയുടെ ഫോൺ ദേവിനെ തേടിയെത്തി. ദാ സാറ് വിളിക്കുന്നുണ്ട്, എടുത്തിട്ട് എന്താണെന്ന് വെച്ചാ പറഞ്ഞു. അവൻ ഫോൺ അവളുടെ നേർക്ക് നീട്ടി. പക്ഷെ ജാനി അത് മേടിക്കാതെ പിന്നോട്ട് മാറി. ഒടുവിൽ ദേവ് തന്നെയാണ് ഫോൺ എടുത്തത്. സാർ, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കും, ഞാൻ ഇപ്പം അയക്കാം. വേറെ കുറച്ച് തിരക്കുകളായിരുന്നു. പെട്ടെന്നാകട്ടെ ദേവ്, എല്ലാം നേരത്തെ പറഞ്ഞതല്ലേ തന്നോട്? ഓക്കെ സാർ, ഫോൺ വെച്ചോളൂ, ഞാൻ അയക്കാം. പെട്ടെന്ന് സംഭാഷണം അവസാനിപ്പിച്ചിട്ട് ദേവ് വർക്ക് തുടർന്നു. ഒന്നും മിണ്ടാതുകൊണ്ട് ജാനി അവൻ്റെ അരികിലിരിക്കുക മാത്രമാണ് ചെയ്തത്. വേഗത്തിൽ സൂക്ഷ്മതയോടുകൂടി ഓരോന്നും ചെയ്യുന്ന ദേവിനെ പെണ്ണ് ആരാധനയോടെ നോക്കിയിരുന്നു. കാശി പറഞ്ഞ ടൈമിൽ തന്നെ മെയിൽ സെൻഡ് ചെയ്ത ശേഷം ദേവ് തൻ്റെ വലത് കൈ മുകളിലേക്ക് ഉയർത്തി ഒന്നു കുടഞ്ഞു. എന്നിട്ട് മുഖം ചെരിച്ചു നോക്കിയപ്പോൾ ജാനി തൻ്റെ ചുണ്ടുകൊണ്ട് അവനൊരു കിസ് കൊടുത്ത ശേഷം thanks പറയുന്നതാണ് കണ്ടത്. പെട്ടെന്ന് കിളി പോയ അവസ്ഥയിലായിരുന്നവൻ. അരികിലിരിക്കുന്നവളെ ഒന്നുകൂടെ നോക്കി. ഒന്നും അറിയാത്തതുപോലെ ജാനി മുന്നിലിരിക്കുന്ന ലാപ്പിലേക്കും. കാശിയുടെ ഫോൺ വന്നപ്പോൾ ദേവത അറ്റൻഡ് ചെയ്തു. എല്ലാം ഓക്കെ ആയെന്ന് പറഞ്ഞ് അവനെ അഭിനന്ദിക്കുന്ന അച്ഛൻ്റെ വാക്കുകൾ ജാനി കേൾക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു താങ്ക്സിൽ മാത്രം ഒതുക്കുന്നവനെ ഇടയ്ക്കൊക്കെ പെണ്ണൊളി കണ്ണാൽ നോക്കി. ഇത്രയ്ക്ക് വിനയമോ? എന്തെങ്കിലും ഗിഫ്റ്റ് തരാൻ പറയൂ സാറേ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. ഫോൺ കട്ട് ചെയ്ത ശേഷം കസേരയിലേക്ക് ചാരിയിരിക്കുന്ന ദേവിനെ നോക്കി ജാനി പറഞ്ഞു, ഒരു ഫോർച്യൂണർ അല്ലെങ്കിൽ ഓഡിയോ ക്രിസ്റ്റയോ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിത്തരാൻ നിഷ്പ്രയാസം കാശി സാറിന് കഴിയില്ലേ? അതുകൊണ്ടങ്ങോട്ട് ചോദിക്ക്. അതോ എൻ്റെ റെക്കമെൻഡേഷൻ വല്ലതും വേണോ? ജാനിയാണെങ്കിൽ വിടുന്ന ലക്ഷണമില്ല. ഒന്നും വേണ്ട മാഡം, അല്ലാതെ തന്നെ ഒരുപാട് ഉപകാരങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് സാറ്. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്തതാ. അതൊക്കെ തന്നെ ധാരാളം. മാഡം, അങ്ങനെയല്ലല്ലോ മിസ്റ്റർ ദേവ് കുറച്ചു മുന്നേ എന്നെ വിളിച്ചത് ജാനി എന്ന് അലറുമായിരുന്നല്ലോ. എന്നിട്ടെന്തേ പെട്ടെന്നൊരു മാറ്റം? അത് പിന്നെ ഞാൻ ഓർക്കാതെ, സോറി. ഓ പിന്നെ ആർക്ക് വേണം ഇയാളുടെ ഒരു അവിഞ്ഞ സോറി? കൊണ്ടുപോയി വല്ല ആറ്റിലോ തോട്ടിലോ കളയാൻ നോക്ക്. ചുണ്ട് കൂർപ്പിച്ചിരുന്ന് പ്രത്യേക താളത്തിൽ പറയുകയാണവൾ. അവളുടെ ഓരോ ഭാവങ്ങളും കാണുന്തോറും ദേവിനുള്ളിൽ ചിരി വരുന്നുണ്ട്. എങ്കിലും മുഖത്ത് ഗൗരവത്തിന്റെ ആവരണം അണിഞ്ഞ് അവനിരുന്നു. മാഡം, എന്നാ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ, ഇന്നത്തെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞതാ. വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ദേവ് ജാനിയോട് പറഞ്ഞു. ഓ, ഞാനത് മറന്നു. എന്നാ പിന്നെ ഇറങ്ങാല്ലേ? ജാനിയും ഇരിപ്പിടത്തിൽ നിന്നും അപ്പോഴേക്കും എഴുന്നേറ്റു. അങ്ങോട്ട് ഗിഫ്റ്റൊന്നും വേണ്ടാത്ത സ്ഥിതിക്ക് ഇങ്ങോട്ട് ട്രീറ്റ് വല്ലതും തരാൻ സാറിന് ഉദ്ദേശമുണ്ടോ?
ബാഗെടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് തിരിഞ്ഞ് ജാനി ചോദിച്ചു. കാശി സാറ് തന്നോളും മാഡം, നമ്മളൊക്കെ പാവങ്ങളാ, അവൻ പെട്ടെന്ന് പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? എന്നാ പിന്നൊരു കാര്യം ചെയ്യാം. രാത്രി ഏഴ് മണിയാകുമ്പോൾ ഈഡൻ റെസ്റ്റോറൻറ്റിൽ വന്നേക്ക്, ഞാൻ അങ്ങോട്ട് ട്രീറ്റ് തരാം. എന്തേ, ഈ പാവപ്പെട്ടവൻ വരുമോ? ഒരു കൈ എളിക്ക് കുത്തിക്കൊണ്ട് ജാനി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏയ് വേണ്ട വേണ്ട, അതൊന്നും വേണ്ട മാഡം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതാണ്. പ്ലീസ്. വരും, വന്നേ പറ്റൂ, ഞാൻ കാത്തിരിക്കും. പാർക്കിങ്ങിൽ ലെഫ്റ്റ് സൈഡിലെ തേർഡ് ബ്ലോക്കിൽ sharp seven o'clock, okay? അവൻ്റെ മറുപടി കാക്കാതെ കൊണ്ട് ജാനി വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു. ദേവ് ഓടി വന്നപ്പോഴേക്കും അവൾ ലിഫ്റ്റിൽ കയറി ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയിരുന്നു. ഒരു റൊമാൻറ്റിക് മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് ജാനി നേരെ ചെന്ന് വണ്ടി ഓടി വണ്ടിയെടുത്തു. എന്നിട്ട് അല്പം സ്പീഡിൽ തന്നെ ഓടിച്ച് ഗേറ്റ് കടന്നു പോയി. ഏട്ടൻ എന്താണ് ആകെ ഒരു പരവേശം പോലെ? ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ കേട്ടോ. ഉമ്മറത്തിരിക്കുന്ന ദേവിനെ നോക്കി ഗൗരി ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി, ഓരോ പ്രഷർ. നാളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഓർക്കുവാ. ഉം, അതൊക്കെ ഏട്ടൻ പൂവും നുള്ളും പോലെ കൈകാര്യം ചെയ്യില്ലേ, പിന്നെന്താ ഇത്ര ടെൻഷൻ? അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മൈഥിലിയും ചോദിച്ചു. ഓ, എന്നാലും എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ. ഞാൻ ഒന്നുകൂടെ ചെന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അനുജത്തിമാരുടെ അരികിൽ നിന്നും അവൻ തൻ്റെ മുറിയിലേക്ക് പോയി. സമയം ഏഴ് മുപ്പത്തി ഒമ്പത്. ജാനി അവിടെ വന്നു കാണുമോ ആവോ? ഓർത്തപ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും ടെൻഷൻ കൂടി. പോയാൽ ശരിയാവില്ലെന്ന് അവൻ നേരത്തെ തീർച്ചപ്പെടുത്തിയിരുന്നു. കാരണം കാശി സാറിനെയും ഫാമിലിയൊക്കെ നന്നായി അറിയാവുന്ന ആളുകളാണ് അവിടുത്തെ ഓണറൊക്കെ, പിന്നെ സ്റ്റാഫും. ആ സ്ഥിതിക്ക് താനും ജാനിയും കൂടി അവിടെ. ഏയ്, അതൊരിക്കലും ശരിയാവില്ല. അവൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. ഫോണെടുത്ത് വിളിച്ചു നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരു മടിയായിരുന്നു. അതുകൊണ്ട് ആ ശ്രമവും അവൻ ഉപേക്ഷിച്ചു. എന്നാൽ ഈ സമയത്തെല്ലാം ഒരുവൾ അവനെ നോക്കി കാത്തിരിക്കുകയാണ്. ഓരോ ബൈക്കും കയറി വരുമ്പോൾ അവൾ നോക്കും, ദേവാണോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. പക്ഷെ എല്ലാം വെറുതെയായി. ഒൻപത് മണിവരെ ആ പാർക്കിങ്ങിൽ കിടന്ന ശേഷം ജാനി വണ്ടി റിവേഴ്സ് എടുത്ത് തിരിച്ചു ഓടിച്ചു പോന്നു. ഇതെവിടെ പോയതാ കുട്ടി നീ? എത്ര നേരമായിട്ട് കാത്തിരിക്കുവാ. വീട്ടിലെത്തിയതും കല്ലു വേഗം അവളുടെ അരികിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഫ്രണ്ട് മേഘ ഇന്ന് തിരിച്ച് കാനഡയ്ക്ക് പോവാ ആൻറ്റി. അവളെ ഒന്ന് മീറ്റ് ചെയ്യണമെന്നൊരാഗ്രഹം, അങ്ങനെ പോയതാ. മുഖമൊക്കെ വല്ലാണ്ടാണല്ലോ, എന്തു പറ്റി, സുഖമില്ലേ?
ചെറിയ തലവേദന പോലെ, അതാണ്. ആ പിന്നെ ആൻറ്റി ഫുഡ് കഴിച്ചോ? ഇല്ലെന്നേ, വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അതോ നിങ്ങൾ കഴിച്ചായിരുന്നോ? ജ്യൂസ് മാത്രമാ കുടിച്ചേ, വേറൊന്നും കഴിച്ചില്ല. ആൻറ്റി ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം എടുത്ത് വെക്ക്, ഞാൻ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് ഇപ്പം വരാം. പറഞ്ഞുകൊണ്ട് അവൾ വേഗം റൂമിലേക്ക് നടന്നു. കല്ലു അപ്പോഴേക്കും ചോറും കറികളും എടുത്ത് മേശമേൽ വെച്ചിരുന്നു. ഇത്തിരി വാരി കഴിച്ചെന്ന് വരുത്തി അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു അവൾ അങ്ങനെ കിടന്നു. വല്ലാത്ത സങ്കടം തോന്നി. മിഴികളൊക്കെ അങ്ങനെ പെയ്തുകൊണ്ടേയിരുന്നു. ഒരുപാട് പ്രതീക്ഷിച്ചതാണ് ദേവ് വരുമെന്ന്. പക്ഷേ ഓർക്കും തോറും നെഞ്ചിന് വല്ലാത്ത വേദന. താൻ ഇത്തിരി ഓവർ സ്മാർട്ടായിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. വെറുതെ എന്തിനാ അയാളുടെ കാര്യത്തിൽ കയറി ഇടപെടുന്നത്? അയാൾക്ക് ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞ് എന്തിനാ വെറുതെ വിളിച്ചത്? യാതൊരു ആവശ്യവുമില്ലായിരുന്നു. എന്നാലും ഒന്ന് വന്നുകൂടായിരുന്നോ? അവനെക്കുറിച്ചുള്ള ഓർമ്മകളും പേറി എപ്പോഴോ ജാനി കണ്ണൊന്നടച്ചത്. ഇതേ അവസ്ഥയിൽ ദേവും കഴിയുകയാണ്. തലവേദനയാണെന്ന് പറഞ്ഞ് ഒന്നും കഴിക്കാൻ ചെന്നില്ല. നേരത്തെ റൂമിൽ കയറി വാതിലടച്ചു. ഉറക്കം വരുന്നുണ്ട്. നാളെ ഓഫീസിൽ തിരക്കായിരിക്കും, അതുകൊണ്ട് നന്നായി ഒന്ന് ഉറങ്ങിയെഴുന്നേറ്റാൽ മാത്രം ക്ഷീണമൊക്കെ പോവുള്ളൂ. അങ്ങനെയാണ് അവൻ എല്ലാവരോടും പറഞ്ഞത്. ജാനി ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയക്കണമെന്നോർത്തു. പക്ഷെ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അതറിയാത്തതുകൊണ്ട് പിന്നെ വേണ്ടെന്ന് വെച്ചു. വെളുപ്പാങ്കാലം എപ്പോഴോ ആയി അവനും ഒന്നുറങ്ങിയപ്പോൾ. ദേവും ഗൗരിയും കൂടി അന്ന് ഓഫീസിൽ വന്നപ്പോൾ ജാനി തൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് അവർ കണ്ടു. ഗൗരി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തു. തിരിച്ചവളും. മാഡം ഇന്ന് നേരത്തെയാണോ? ഗൗരി ചോദിച്ചു. ഉം, ഒരഞ്ച് മിനിറ്റ് നേരത്തെ എത്തി. ഗൗരിക്ക് മറുപടി നൽകിക്കൊണ്ട് അവൾ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് പോയി. ഗൗരി അവളുടെ ഫ്ലോറിലേക്ക് എത്തിയപ്പോൾ ജാനിയും ദേവും കൂടി ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നു. ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചതേയില്ല. ലിഫ്റ്റിൽ കയറിയപ്പോൾ ദേവ് പതിയെ മുഖമുയർത്തി ജാനിയെ നോക്കി. അവൾ പക്ഷേ അവനെ ശ്രദ്ധിച്ചു പോലുമില്ല. മാഡം സോറി, ദേവ് സാവധാനം പറഞ്ഞു. പക്ഷെ അവളത് കേട്ടതായി പോലും ഭാവിച്ചില്ല. തങ്ങളുടെ ഫ്ലോറിലെത്തി ലിഫ്റ്റിൽ നിന്നപ്പോൾ ജാനി ആദ്യം ഇറങ്ങി. എന്നിട്ട് നേരെ റൂമിലേക്ക് കയറിപ്പോയി. വല്ലാത്തൊരു നൊമ്പരത്തോടെ അവളുടെ പിന്നാലെ ദേവും. തുടരും.